സംസ്ഥാനത്തെ ഞെട്ടിച്ചുകൊണ്ട് കുപ്രസിദ്ധ കുറ്റവാളിയായ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. മാസങ്ങളോളം നീണ്ട ആസൂത്രണത്തിലൂടെ അത്യധികം സാഹസികമായി ജയിൽ ചാടിയ ഗോവിന്ദചാമിയെ മണിക്കൂറുകൾക്കകം പോലീസ് കണ്ടെത്തി പിടികൂടി. ജയിൽ സുരക്ഷാ സംവിധാനങ്ങളുടെ ഗുരുതരമായ വീഴ്ചയും കുറ്റവാളിയുടെ അതിബുദ്ധിയും തെളിവാക്കുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജയിൽ CCTV ദൃശ്യങ്ങൾ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ ഓരോ ഘട്ടങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. ജയിലിലെ 10-ാം ബ്ലോക്കിലെ 10B സെല്ലിലാണ് ഇയാളെ താമസിപ്പിച്ചിരുന്നത്. ദൃശ്യങ്ങളിൽ സെല്ലിന്റെ താഴ്വശത്തെ 6 കമ്പികൾ അറുത്തുമാറ്റിയത് വ്യക്തമായി തന്നെ കാണാം. രാവിലെ 1:15 ഇഴഞ്ഞ് സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഗോവിന്ദചാമിയെ ജയിൽ കോമ്പൗണ്ടിൽ നടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അഴികൾ മുറിച്ചു മാറ്റിയത് ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ നൂൽ കെട്ടിവെച്ചതിന്റെ ഭാഗങ്ങളും ദൃശ്യങ്ങളിലുണ്ട്. മാത്രമല്ല, ഗോവിന്ദചാമിക്ക് പകരം തടവറയിൽ കിടക്കുന്നതായി തോന്നിപ്പിക്കാൻ വസ്ത്രവും പുതപ്പും ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു ഡമ്മിയും കണ്ടെത്തി. ഏറെ പഴക്കമുള്ള സെല്ലാണ് ഗോവിന്ദചാമിക്ക് നൽകിയിരുന്നതെന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. സെല്ലിന്റെ അഴികൾ മുറിച്ച് പുറത്തിറക്കിയ ശേഷം അഴികൾ പഴയ സ്ഥാനത്ത് കെട്ടിവെച്ച ശേഷമാണ് ഇയാൾ പുറത്തേക്ക് കടക്കുന്നത്. ഇത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ആസൂത്രിതമായ നീക്കമായിരുന്നു. പുലർച്ചെ 5:15 ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ജയിലിന് പുറത്തെത്തിയ ശേഷം കറുത്ത വസ്ത്രം ധരിച്ചാണ് ഗോവിന്ദച്ചാമി റോഡിലൂടെ നടക്കുന്നത്. പിന്നീട് വസ്ത്രം മാറുകയായിരുന്നു. CCTV ദൃശ്യങ്ങളിൽ കൈപ്പത്തിയില്ലാത്ത കൈ തലയിൽ വെച്ച് ഒരു സഞ്ചി കൊണ്ട് മറച്ചു പിടിച്ചാണ് റോഡിലൂടെ നടക്കുന്നത്. ആരെങ്കിലും സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടാൽ അപ്പോൾ തിരിഞ്ഞു നടക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ജയിൽ സൂപ്രണ്ട് ഗേറ്റിന് സമീപത്തെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ജയിലിൽ നിന്ന് പുറത്തു ചാടാൻ ഗോവിന്ദച്ചാമി തനിച്ചാണ് പദ്ധതിയിട്ടതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ജയിലിനുള്ളിലോ പുറത്തോ സഹായം ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നുമുണ്ട്. എന്നാൽ ജയിൽ ചാടുമെന്ന് മറ്റു ചില തടവുകാർക്ക് നേരത്തെ അറിവുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. ഇത് അത്യധികം അത്ഭുതപ്പെടുത്തുന്ന വിവരമാണ്. അംഗപരിമിതനായ ഗോവിന്ദചാമിക്ക് സഹായം ലഭിച്ചെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന പോലീസ് ഇപ്പോൾ എല്ലാം അയാളുടെ മാത്രം പ്ലാനാണെന്ന് പറയുന്നു. സഹായം ലഭിച്ചിരുന്നെങ്കിൽ പുറത്തു കടക്കാൻ 3 മണിക്കൂർ സമയമെടുക്കില്ലായിരുന്നുവെന്നും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. രാത്രി 1:10 മുതൽ 4:15 വരെയുള്ള ഗോവിന്ദചാമിയുടെ മുഴുവൻ നീക്കങ്ങളും ജയിൽ ക്യാമറകളിൽ പതിഞ്ഞിട്ടുമുണ്ട്. ഇതിലെവിടെയും പരസഹായം ലഭിച്ചതിന് തെളിവുകളില്ല. ജയിൽ ചാടിയ ശേഷം വഴിയറിയാത്തതാണ് ഗോവിന്ദചാമിക്ക് പിഴയ്ക്കാൻ കാരണമെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഗോവിന്ദചാമിയുടെ മൊഴിയിൽ കൂടുതൽ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ജയിൽ മാറ്റം ആഗ്രഹിച്ചിരുന്നെന്നും പരോൾ കിട്ടാത്തതിൽ വിഷമമുണ്ടായിരുന്നെന്നും ഗോവിന്ദച്ചാമി പോലീസിന് മൊഴി നൽകി. 2017 മുതൽ ജയിൽ ചാടാൻ തീരുമാനിച്ചിരുന്നുവെന്നും പലതവണ സെല്ലുകൾ മാറ്റിയതുകൊണ്ട് പദ്ധതി നീണ്ടുപോയതെന്നും ഇയാൾ പറയുകയും ചെയ്തു. ഏകദേശം 10 മാസം മുൻപ് സെല്ലിലെ അഴി മുറിച്ചു തുടങ്ങി. 7 കമ്പികളാണ് മുറിച്ചു മാറ്റിയത്. ഓരോ കമ്പി മുറിച്ചു മാറ്റുമ്പോൾ നൂൽ കൊണ്ട് കെട്ടിവെച്ച് പൂർവ്വസ്ഥിതിയിലാക്കും. രാത്രി കാലങ്ങളിലാണ് കമ്പി മുറിച്ചത്. പകൽ കിടന്നുറങ്ങും. സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ പാത്രം കൊണ്ട് കൊട്ടി നോക്കും. ശബ്ദം കേൾക്കുന്നില്ലെന്ന് ഉറപ്പാക്കിയാൽ കമ്പി മുറിക്കാൻ തുടങ്ങും. ജയിൽ വളപ്പിൽ നിന്ന് ലഭിച്ച ആക്രിയാണ് കമ്പി മുറിക്കാൻ ഉപയോഗിച്ചത്.
കൂടുതൽ ശബ്ദം പുറത്തു വരാതിരിക്കാൻ തുണി ചേർത്ത് വെച്ചായിരുന്നു മുറിച്ചിരുന്നത്. ഇതിനിടെ തടി കുറയ്ക്കാനായി ഭക്ഷണ ക്രമീകരണം നടത്തിയെന്നാണ് ഗോവിന്ദച്ചാമി മൊഴി നൽകിയിരുന്നത്. ഇത് ചെറിയ വിടവുകളിലൂടെ ഇഴഞ്ഞു നീങ്ങാൻ സഹായകമായി. ജയിലിലെ മറ്റ് 5 തടവുകാർക്ക് കൂടി ഗോവിന്ദച്ചാമി ജയിൽ ചാടുമെന്ന വിവരം അറിയാമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ജയിൽ ചാടുമെന്ന കാര്യം ഇവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ഗോവിന്ദച്ചാമി വിശദീകരിച്ചത്. മറ്റ് തടവുകാർ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടുന്നതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയിൽ ചാടിയാൽ ശിക്ഷ വെറും 6 മാസമെന്ന് ആരോ പറഞ്ഞു കൊടുത്തുവെന്നും ഗോവിന്ദച്ചാമി ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഇത് അയാളുടെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. ഹാക്സോ ബ്ലേഡ് ഒരു അന്തേവാസിയിൽ നിന്നാണ് ലഭിച്ചതെന്ന് ഗോവിന്ദച്ചാമി മൊഴി നൽകിയിട്ടുമുണ്ട്. ജയിൽ മോചിതരായവരുടെ തുണികൾ ശേഖരിച്ച് വടമുണ്ടാക്കി. സിങ്കിന്റെ തൂണിൽ കുരുക്കിട്ട് തുണി കൊണ്ടുണ്ടാക്കിയ വടത്തിലൂടെ മുകളിൽ കയറി. തിരിച്ചിറങ്ങാനും തുണി കൊണ്ടുണ്ടാക്കിയ വടം ഉപയോഗിച്ചതായും ഗോവിന്ദച്ചാമി മൊഴി നൽകിയിട്ടുണ്ട്. പുലർച്ചെ 1:30-ഓടെ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ 10:30-ഓടെയാണ് പോലീസ് കണ്ടെത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെയോടെ ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിക്കായി പോലീസ് വ്യാപകമായി തിരച്ചിലും നടത്തിയിരുന്നു. പിന്നീട് 9 മണിയോടെ തളാപ്പിലെ റോഡിൽ വെച്ച് ഒരു കൈ ഇല്ലാത്ത ഒരാളെ നാട്ടുകാർ സംശയകരമായി കണ്ടെന്ന വിവരം ലഭിച്ചു. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെന്ന വാർത്ത ഇതിനോടകം നാട്ടിൽ പരക്കുകയും ചെയ്തിരുന്നു. സംശയം തോന്നി ഗോവിന്ദച്ചാമി എന്ന് ഒരു ബസ് ഡ്രൈവർ ഉറക്കെ വിളിച്ചതിനെ തുടർന്ന് ഇയാൾ സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്തേക്ക് ഓടി. പ്രദേശത്തുണ്ടായിരുന്നവർ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഈ മേഖലയിലെത്തിയ ഗോവിന്ദച്ചാമി സമീപത്തെ ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കയറിയതായി സൂചന ലഭിച്ചു. പോലീസ് പിറകെയുണ്ടെന്ന വിവരം ലഭിച്ചതോടെ മതിൽ ചാടി നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് സമീപത്തേക്ക് എത്തുകയും കോമ്പൗണ്ടിലെ കിണറ്റിലേക്ക് ചാടുകയുമായിരുന്നു. കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഗോവിന്ദച്ചാമി. അവിടെ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. നിലവിൽ ഗോവിന്ദച്ചാമിയെ കൂടുതൽ സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുമുണ്ട്. ഒരു ഹെഡ് വാർഡനെയും 3 വാർഡന്മാരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി എന്ന് ജയിൽ മേധാവി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ സംഭവത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് നേരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ജയിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നുണ്ട്.